വളരെ സുപ്രധാനമായ ഒരു രാജ്യസഭ ബൈ ഇലക്ഷനിലേക്ക് രാജ്യം പോവുകയാണ്. 12 സീറ്റുകളിലേക്കാണ് രാജ്യസഭ ബൈ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ജയിച്ച സ്ഥാനാർത്ഥികൾ നേരത്തെ ഉണ്ടായിരുന്ന രാജ്യസഭാ സീറ്റുകൾ രാജിവെച്ചതിനെ തുടർന്നാണ് 10ഓളം സീറ്റുകളിൽ രാജ്യസഭ ഇലക്ഷൻ വരുന്നത്. അതല്ലാതെ തന്നെ രാജിവെച്ച 2 സീറ്റുകൾ കൂടിയുണ്ട്. അങ്ങനെ 12 സീറ്റുകളിലേക്കാണ് രാജ്യസഭ ബൈ ഇലക്ഷൻ വരാൻ പോകുന്നത്. വളരെ സുപ്രധാനമായ ഇലക്ഷനാണ് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭയിൽ നിലവിലത്തെ രീതിയിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. NDAക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ടെങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. രാജ്യസഭയിലേക്ക് വരുമ്പോഴത്തേക്കും രാജ്യസഭയിൽ NDAക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. NDAക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ അവർ ഒരുപാട് ബില്ലുകൾ പാസ്സാക്കിയെന്ന കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന ബൈ ഇലക്ഷനകത്ത് വരുന്ന സീറ്റുകൾ NDAക്കും BJPക്കും വളരെ നിർണായകമായിരിക്കും. നിലവിലത്തെ സാഹചര്യത്തിൽ 12 സീറ്റുകളിലേക്കാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. മഹാരാഷ്ട്ര, അസാം, ബീഹാർ എന്നിവിടങ്ങളിൽ 2 വീതവും ഹരിയാന, മധ്യപ്രദേശ്, ത്രിപുര, തെലങ്കാന, ഒഡീഷ, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് 1 വീതം ഒഴിവുകളിലേക്കാണ് ഇലക്ഷൻ. 10 അംഗങ്ങൾ ലോക്സഭയിലേക്ക് എലക്ട് ചെയ്യപ്പെട്ടതിനാലും 2 അംഗങ്ങൾ മറ്റു കാരണങ്ങളാലും രാജിവെച്ചതിനാലാണ് ഒഴിവുണ്ടാവുന്നത്. BJPയുടെ 7 പേരാണ് നിലവിൽ മാറുന്നത്. പിന്നെ congress ഇന് 2, RJDയുടെ 1, BJDയുടെ 1, ഭാരത് രാഷ്ട്ര സമിതിയുടെ 1 എന്നിങ്ങനെയാണ് സീറ്റ് നില. ഈ മാസം 14-ാം തീയതി ആയിരിക്കും വിജ്ഞാപനം പുറത്തു വരാൻ പോകുന്നത്. 21 വരെ പത്രിക നൽകാനുള്ള സാധ്യത കൂടിയുണ്ട്. ആ കണക്ക് പരിശോധിക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. 12 സീറ്റുകൾ ആരുടെയൊക്കെയാണ് പരിശോധിക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡേറ്റ പുറത്തു വന്നിട്ടുള്ളത്. അത് നോക്കുമ്പോഴത്തേക്ക് ഒന്ന് പ്രധാനപ്പെട്ടത് KC വേണുഗോപാലാണ്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ MP ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ ഇത്തവണ Kerala ത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഒഴിവ് വന്നിട്ടുള്ളത്. ആ സീറ്റ് നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. രാജസ്ഥാനിലെ നിലവിലത്തെ കക്ഷിനില പരിശോധിക്കുമ്പോഴത്തേക്കും ആ സീറ്റ് BJP തന്നെയായിരിക്കും ജയിക്കാൻ പോകുക എന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആസാമിൽ 2 സീറ്റാണ്. അതിൽ കാമാഖ്യ പ്രസാദും സർബാനന്ദ സോനോവാളും ഇത്തവണ ലോക്സഭയിലേക്ക് വിജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഒരു സീറ്റെങ്കിലും BJPക്ക് നിലനിർത്താൻ ആകുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പിന്നെ അടുത്തത് മിസ ഭാരതിയും വിവേക് ഠാക്കൂറുമാണ്, ആ ബീഹാർ എന്നാണ്. അതിൽ ഒരു സീറ്റും NDAക്ക് ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഹരിയാനയിൽ ദീപീന്ദർ സിംഗ് ഹുഡയാണ്. ഹരിയാനയിലെ സീറ്റും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച്, പക്ഷേ ഹരിയാനയിലെ അത്ര ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് BJPക്കാണ് മുൻതൂക്കം. പക്ഷേ ഹരിയാനയിൽ അവസാന നിമിഷം എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാകുമോ ഇല്ലെന്ന് ആ ഇലക്ഷൻ നടന്നാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാലും BJPക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. പിന്നെ മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ സീറ്റായിരുന്നു. ആ സീറ്റ് എന്തായാലും അവിടെ BJP നിർത്തുന്ന ആൾ തന്നെയായിരിക്കും വിജയിക്കാൻ പോകുന്നത്. മഹാരാഷ്ട്രയിലെ 2 സീറ്റാണുള്ളത്. ആ മഹാരാഷ്ട്രയിലെ 2 സീറ്റിൻ്റെ കാര്യത്തിലും വളരെ സുപ്രധാനമായ നീക്കമായിരിക്കും നടക്കാൻ പോകുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ഒരുപാട് പിണക്കങ്ങളും ഒരുപാട് തമ്മിലടികളുമുണ്ട്. അത് 2 ശിവസേനയായാലും 2 NCP ആയാലും congress ആയാലും BJP ആയാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന രാജ്യസഭ ബൈ ഇലക്ഷൻ അത് പ്രതിഫലിക്കുമോ ഇല്ലയോ എന്ന കാര്യം ഇലക്ഷൻ അന്ന് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. മാത്രമല്ല ഈ വർഷം അവസാനത്തോടെ മഹാരാഷ്ട്രയിൽ നിയമസഭ എലക്ഷൻ കൂടി വരുന്നുണ്ട്. അതും വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. അതും ഇതിൽ പ്രതിഫലിക്കുമോ എന്ന് എലക്ഷൻ ആ സമയത്ത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. മഹാരാഷ്ട്ര മാത്രമല്ല, ഹരിയാനയിൽ നിയമസഭ എലക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യസഭാ എലക്ഷൻ വളരെ സുപ്രധാനമാണ് രണ്ട് മുന്നണികൾക്കും. അതിനുശേഷം പിന്നെ രാജസ്ഥാനിൽ K C VENUGOPAL നിലവിലത്തെ നിയമസഭയിലെ സ്ഥിതി അനുസരിച്ച് ആ സീറ്റ് എന്തായാലും BJP ജയിക്കത്തുള്ളൂ. പിന്നെ ത്രിപുരയിൽ നിന്ന് ബിപ്ലബ് കുമാർ ദേവാണ്, ആ സീറ്റും BJP തന്നെ നിലനിർത്താനാണ് സാധ്യത. തെലങ്കാനയിൽ BRSന്റെ ഡോക്ടർ K Keshavarao ആണ് രാജിവെച്ചത്. ആ സീറ്റ് congress ഇനായിരിക്കും കിട്ടാൻ പോകുന്നത്. congress ഇന് ഒരു മുൻതൂക്കം അവിടുന്ന് കിട്ടും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും രാജസ്ഥാനിലെ ഒരു സീറ്റ് അവർക്ക് നഷ്ടമാണ്. പിന്നെ ഒഡീഷയിൽ നിന്ന് മമതാ മൊഹന്തയാണ്. മമതാ മൊഹന്ത BJDയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ നിലവിലത്തെ കക്ഷിനില പരിശോധിക്കുമ്പോഴത്തേക്കും BJPക്കാണ് ആ സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതൽ. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഏകദേശം 7ഓളം സീറ്റുകൾ, ഈ 12-നകത്ത് 7ഓളം സീറ്റുകളും BJPക്കുള്ളത്. ആ 7 നിലനിർത്താനാകുമെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. K C VENUGOPAL മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ആ സീറ്റ് congress നഷ്ടമാകത്തില്ലെന്ന കാര്യം ഇതിനൊപ്പം തന്നെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാലും 14 വിജ്ഞാപനം വരാൻ പോകുന്നത്. അതിനുശേഷം ആരൊക്കെയായിരിക്കും മത്സരിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാവും. മാത്രമല്ല K C വേണുഗോപാലിന് പകരം അവിടെ ആരായിരിക്കും വരിക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതെന്തായാലും 14-ാം തീയതി ശേഷം അറിയാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം അതൊന്നുമല്ല, നിലവിലത്തെ രാജ്യസഭയിലെ കക്ഷി നിലയാണ്. നിലവിലത്തെ കക്ഷിനില വെച്ച് BJPക്ക് ഒരു ബില്ല് പാസ്സാക്കി എടുക്കാൻ പറ്റത്തില്ല. അത് തീർത്തും അപ്രാപ്യമായ കാര്യമാണ്. BJPക്ക് ഭൂരിപക്ഷമില്ല. ലോക്സഭയിലാണെങ്കിൽ NDA കൂടെ ചേർന്ന് പിന്നെ മറ്റ് ചെറിയ കക്ഷികളും കൂട്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് പാസ്സാക്കി എടുക്കാൻ സാധിക്കും. പക്ഷേ നിലവിലത്തെ രാജ്യസഭയിലെ സ്ഥിതി അങ്ങനല്ല. BJPക്കൊപ്പം നിൽക്കുന്ന NDA, ആ NDA സഖ്യം മൊത്തം എടുത്താൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. പുറത്ത് നിൽക്കുന്നവരെ കൂടെ വിളിച്ചാൽ പോലും അവർ വരുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. ആ സമയത്താണ് ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലുമായിട്ട് കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അവർ അതിൻ്റെ ഭാഗമായിട്ട് ചില ഒളിച്ചുകളികൾ കൂടി നടക്കുന്നുണ്ട്. മാത്രമല്ല, വിവാദമായ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ മനഃപൂർവ്വമാണ് അവർ പയ്യെ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് അടുത്ത ശീതകാല സമ്മേളനത്തിലെ നവംബർ ഡിസംബർ മാസങ്ങളിലെ ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ബില്ല് അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിന് പിന്നിൽ വേറൊരു കളി കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 12-ാം തീയതി ഇപ്പോൾ ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സീറ്റുകൾ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകും. BJPക്ക് ചെറിയൊരു മുൻതൂക്കം ഉണ്ടാവും. മാത്രമല്ല, 4ഓളം സീറ്റുകളിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടി BJPക്കുണ്ട്. സാധാരണ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് അനുകൂലമായിട്ടായിരിക്കും എപ്പോഴും വോട്ട് ചെയ്യുക. സർക്കാരിന് വിരുദ്ധമായിട്ട് ഒരിക്കലും വോട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നോമിനേറ്റഡ് അംഗങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയൊരു കളി കളിക്കാനുള്ള ശ്രമം കൂടി ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോമിനേറ്റ് അംഗങ്ങൾ വരികയാണെങ്കിൽ BJPക്ക് ഒറ്റയ്ക്ക് ജയിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത കൂടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് 87 സീറ്റാണ് BJPക്ക് മാത്രമായിട്ടുള്ളത്. 117 സീറ്റാണ് NDAക്കുള്ളത്.
നിലവിലത്തേത് 237ആണ്. 237-ൽ 119 സീറ്റുണ്ടല്ലേ കേവല ഭൂരിപക്ഷം ആവത്തുള്ളൂ. അതിൽ 2 സീറ്റ് കുറവാണ് BJPക്കും NDAക്കും ഉള്ളത്, BJP സഖ്യമായ NDAക്കുള്ളത്. പക്ഷേ നോമിനേറ്റ് അംഗങ്ങൾ വരുമ്പോഴത്തേക്കും അത് 4 നോമിനേറ്റഡ് അംഗങ്ങൾ വരുമ്പോഴത്തേക്കും 237, 241. ആ സമയത്ത് 121 സീറ്റ് മാത്രം മതി കേവല ഭൂരിപക്ഷത്തിന്. അങ്ങനെയാണെങ്കിൽ 121 എന്ന നമ്പറിലേക്ക് എത്താൻ വേണ്ടി 4 പേരെ നോമിനേറ്റ് ചെയ്താൽ മാത്രം മതി. ആ 4 പേരെ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും BJPയുടെ 117 121 ആകാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്കും BJPക്ക് കേവല ഭൂരിപക്ഷം ഒരൊറ്റ സീറ്റിൻ്റെ വ്യത്യാസത്തിൽ കേവല ഭൂരിപക്ഷമായിട്ട് രാജ്യസഭയിലും ഭൂരിപക്ഷം എത്തിക്കാൻ സാധിക്കും. അപ്പോൾ മനസ്സിലാവുന്ന കാര്യം വെച്ചാൽ നിലവിലത്തെ രീതിയിൽ BJPക്ക് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ല. പക്ഷേ സെപ്റ്റംബർ 12-ന് നടക്കുന്ന ബൈ ഇലക്ഷനും അതിനുശേഷം പിന്നെ 4ഓളം അംഗങ്ങളുടെ നോമിനേഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീറ്റിൻ്റെങ്കിലും വ്യത്യാസത്തിൽ BJPക്ക് രാജ്യസഭയിലും ഭൂരിപക്ഷം ഉണ്ടാകാൻ പോവുകയാണ്. BJPക്ക് ഒറ്റയ്ക്കല്ല, BJPയുടെ സഖ്യമായിട്ടുള്ള NDAക്ക് അങ്ങനെ രാജ്യസഭയിലും ലോക്സഭയിലും ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം എത്താൻ പോവുകയാണെന്ന് വേണം ശ്രദ്ധിക്കേണ്ട കാര്യം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ 12-ാം തീയതിയിലത്തെ ബൈ ഇലക്ഷനും അതിനുശേഷം പിന്നെ നോമിനേറ്റ് അംഗങ്ങളുടെ നോമിനേഷന് ശേഷമാണ് BJPക്ക് എത്താനുള്ള സാധ്യത വന്നിട്ടുള്ളത്. അത് സാധ്യത മാത്രമാണ്. 12-ാം തീയതി ഇലക്ഷന് ശേഷം മാത്രമേ എന്തെങ്കിലും തീർപ്പായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ BJPക്ക് രാജ്യസഭയിലേക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കാതെ ശീതകാല സമ്മേളനത്തിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. ശീതകാല സമ്മേളനത്തിൽ രാജ്യസഭയിലും ഭൂരിപക്ഷം എത്തുകയാണെങ്കിൽ, കേവല ഭൂരിപക്ഷം എത്തുകയാണെങ്കിൽ, ഒരു സീറ്റിനെങ്കിലും കേവല ഭൂരിപക്ഷം എത്തുകയാണെങ്കിൽ അവിടെ രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് BJP പാസ്സാക്കും. BJPക്ക് നിലവിലത്തെ രീതിയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലോക്സഭയിൽ ഇല്ലെങ്കിലും NDAയുമായി ചേർന്ന് ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യസഭയിലും അതുപോലെ എത്തിക്കാനുള്ള ശ്രമമാണ് BJP നടത്താൻ പോകുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അടുത്ത വരാനിരിക്കുന്ന ഈ വർഷം അവസാനം നടത്താനിരിക്കുന്ന ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ സീറ്റിൻ്റെ കേവല ഭൂരിപക്ഷത്തിനായിരിക്കും വരാൻ പോകുന്നത്. ഏകദേശം 121. ആ 121 എന്ന കേവല ഭൂരിപക്ഷം KC Venugopal ആലപ്പുഴയിൽ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ എത്തത്തില്ലായിരുന്നു. കാര്യം രാജസ്ഥാനിലെ ആ സീറ്റ് എന്തൊക്കെയായാലും congress ഇന് തന്നെ ആയിരുന്നേനെ. അതിന് മാറ്റമുണ്ടായത് ഇപ്പോൾ KC Venugopal മത്സരിച്ചുകൊണ്ട് മാത്രമാണ്. ഇനി എങ്ങാനും ഒരൊറ്റ സീറ്റിൻ്റെ കേവല ഭൂരിപക്ഷത്തിന് BJP രാജ്യസഭയിൽ ഏതെങ്കിലും ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ, അടുത്ത 2 വർഷത്തിനുള്ളിൽ ആ നിയമം പാസ്സാക്കുകയാണെങ്കിൽ അത് KC വേണുഗോപാലിൻ്റെ സംഭാവനയാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ സീറ്റിൽ മത്സരിച്ചില്ലായിരുന്നാലും ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പോകുന്നില്ലായിരുന്നു ആലപ്പുഴയിൽ. അതിന് പകരം അദ്ദേഹം രാജ്യസഭയിൽ തന്നെ തുടരുകയായിരുന്നെങ്കിൽ രാജ്യസഭയിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കത്തില്ലായിരുന്നു. അങ്ങനെ കേവല ഭൂരിപക്ഷം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉരുത്തിരിഞ്ഞു വന്നത് KC വേണുഗോപാലിൻ്റെ ഈ നീക്കം മൂലമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും സെപ്റ്റംബർ 12-നുള്ള രാജ്യസഭ ബൈ ഇലക്ഷൻ വളരെ നിർണായകമാണ്. മാത്രമല്ല അടുത്ത ശീതകാല സമ്മേളനവും വളരെ നിർണായകമാണ് രാജ്യസഭയിലും ലോക്സഭയിലും.